ഇനി നമ്മൾ ഒരാൾക്ക് സ്വദഖ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്യലുണ്ട്, ചെറുതും വലുതുമായ ദാനധർമ്മങ്ങൾ ചെയ്യലുണ്ട്. ഈ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോ നമ്മൾക്ക് എന്ത് കരുത്ത് വേണം? വെറുതെ അങ്ങനെ എടുത്ത് ഇങ്ങനെ കൊടുക്കുക, അതുകൊണ്ട് അതാ സ്വതക്കയായിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായ നിയ്യത്താണ്. അതിലൊന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിലേക്ക് ഒരു അടുപ്പം കിട്ടണം. അതേത് ഇബാദത്ത് ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടതാണ്. ഏത് ഇബാദത്ത് ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ കൂടെ മനസ്സിൽ വേണ്ട ഒരു സംഗതിയാണ് പഠിച്ചവനോടുള്ളൊരു അടുപ്പം. അടുപ്പം എന്ന് പറഞ്ഞാൽ പഠിച്ചവനോടുള്ള അടുപ്പം എന്ന് പറഞ്ഞാൽ പഠിച്ചവന്റെ സ്നേഹം, അള്ളാഹുവിന്റെ സ്നേഹം കിട്ടുക, അതാണ് അള്ളാഹുമായിട്ടുള്ള അടുപ്പം എന്ന് പറയുന്നത്. ആ അടുപ്പം പ്രതീക്ഷിച്ചിട്ടാകണം ഏത് അമലും ചെയ്യുന്നത്. അപ്പൊ സ്വതക്ക, ഒരാൾക്ക് നമ്മൾക്ക് സ്വതക്ക കൊടുക്കുന്ന സമയത്ത് ഉടനെ നമ്മളെ മനസ്സിൽ വരണം, ഈ സ്വതക്ക റബ്ബേ നിന്നോടുള്ള അടുപ്പം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ നീയത്തിലാണ്. ആ നീയത്തില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പല പ്രശ്നങ്ങളും വരുന്നത്. ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും കൊടുത്തു, അയാൾ നമ്മളോട് പിന്നീട് എന്തെങ്കിലും നന്ദി കേട് കാണിച്ചാലൊക്കെ നമ്മൾ പറച്ചിലുണ്ട്, ഞാൻ അവനക്ക് ഇന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ട് ലാസ്റ്റ് അവൻ ഇന്നതാ ചെയ്തത്. അതെന്തുകൊണ്ടാ? അത് അവനോട് അടുപ്പം കിട്ടാൻ വേണ്ടി കൊടുത്തിട്ടാണ്. ഈ കൊടുക്കപ്പെടുന്ന ആളൊരു വിഷയമല്ല. ആ കൊടുക്കപ്പെടുന്ന നമ്മൾ സ്വതക്കാർക്കാണ് കൊടുക്കുന്നത്, അവനോട് അടുപ്പം കിട്ടാനാണ് നമ്മൾ കൊടുക്കുന്നത്. അവന്റെ പുകയത്തിൽ കിട്ടാന്, അല്ലെങ്കിൽ അവൻ നാലാളുകളോട് പറയാന്, അല്ലെങ്കിൽ അവിടെ സന്നിഹിതരായ ആൾക്കാരൊക്കെ കാണാന്, അല്ലെങ്കിൽ നമ്മളൊരു കൊടുക്കുന്ന ആളായിട്ട് അറിയപ്പെടാന്, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യന്റെ നിയ്യത്തുകൾ പോവുക. അപ്പൊ ആ നിയ്യത്തുകൾ പോകുമ്പോ ആ പ്രതിഫലം പോകും. ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് ഈ കൊടുത്തതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോ ലക്ഷങ്ങൾ അവൻ കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ പടച്ചോന്റെ അടുത്ത് ചെല്ലുമ്പോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ കൊടുക്കുമ്പോ എന്ത് കൊടുക്കുകയാണെങ്കിലും, ചെറുത് കൊടുക്കുകയാണെങ്കിലും വലുത് കൊടുക്കുകയാണെങ്കിലും, അതുകൊണ്ടൊക്കെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് അള്ളാഹുവിനോടടുപ്പാണ്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പൊന്നാനിയിൽ മറവിട്ട് കിടക്കുന്ന നമ്മുടെ ഉസ്താദുമാരുടെ പരമ്പരയിൽ വരുന്ന ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയായിൽ അത് പറയുന്നുണ്ട്. അദ്കിയ എന്ന് പറഞ്ഞിട്ടൊരു കിതാബുണ്ട് ബഹുമാനപ്പെട്ടവർക്ക്. അതിലെ 9 വസിയ്യത്തുകളാണ് ചെയ്യുന്നത്, 9 ഉപദേശങ്ങൾ. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പെടാൻ ഒരാൾ വലിയാകണമെങ്കിൽ എന്തെല്ലാം സംഗതികളാണ് വേണ്ടത്? 9 കാര്യങ്ങൾ അവനിലുണ്ടാവണം. ആ 9 കാര്യങ്ങളുടെ വസിയ്യത്താണ് അദ്കിയ എന്ന് പറയുന്ന കിതാബ്.
അതൊക്കെ ഓതേണ്ടതാണ്. നമുക്ക് സാധാ പഴയ കാലത്തൊക്കെ സാധാരണക്കാരൊക്കെ ഓതിരുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഇനി നമ്മൾ ചിലപ്പോ മരിച്ചു കൊടുത്തു, അപ്പോഴും നമ്മളെ മനസ്സിൽ വേണ്ടത് എന്തിനാണിത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്തിട്ടാണ് നബി തങ്ങൾ രോഗികളെ സന്ദർശിക്കുക, മരണ വീട്ടിൽ സന്ദർശനം നടത്തുക, ഇതൊക്കെ നബി തങ്ങൾ ചെയ്തിരുന്നതാണ്. അള്ളാഹു എന്നോട് കൽപ്പിച്ചതാണ്. ഇതുകൊണ്ട് എനിക്ക് കിട്ടേണ്ടത് അള്ളാഹുമായിട്ടുള്ള അടുപ്പാണ്. ആ നിയ്യത്തിലിറങ്ങണം. എന്ത് അമൽ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ, സ്വദഖ ചെയ്യുമ്പോൾ. അപ്പൊ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ഒരു ഉപദേശമാണ് അഖ്ലിസ് വദാ അല്ലാ തുരീദ ബിതാഅത്തിൻ ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ ഖലാ. എന്ത് ത്വാഅത്തുകൾ ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിലും അതുകൊണ്ട് ലക്ഷ്യം വെക്കേണ്ടത് അള്ളാഹുവിനോടുള്ള അടുപ്പാണ്. അതിനാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ നെറ്റിമല്ല ഉണ്ടാക്കുക, കയ്യുമ്മി കാര്യമല്ല ഉണ്ടാക്കുക, അത് നമ്മളെ ഹൃദയത്തിലാണ് ഉണ്ടാക്കുക. ഹൃദയത്തിൽ നമ്മളുടേതായ ലക്ഷ്യം എന്താണെന്നുള്ളതാണ്. എന്താണ് ലക്ഷ്യം? അള്ളാഹുവിനോട് അടുപ്പം കിട്ടണം. അതുകൊണ്ട് മഹാനവറുകൾ പറയാൻ, ലാ തഖ്സിദൻ മഅഹു ഇലാ ഗറദി ദുനാ കസനാഇഹിം ഔ നഹ്വി ദാക തവസ്സുല. ഈ ഇബാദത്ത് ചെയ്യുമ്പോ ദുന്യവിയായ ഒരു ആവശ്യം ഉണ്ടാവരുത് മനസ്സിൽ. അവര് നമ്മളെ പുകയ്ത്തും പോലെ കസനാഇഹിം, നമ്മളത് കൊടുത്ത അയാൾ നല്ല വർത്താനം നമ്മളെ കുറിച്ച് പറയും, ഒന്ന് പൊന്തിച്ചു വെക്കും, പുകയ്ത്തും. ഇങ്ങനെയുള്ള ദുന്യവിയായ ആവശ്യങ്ങളൊന്നും ഉണ്ടാവരുത്. അള്ളാഹുമായിട്ടുള്ള അടുപ്പം കിട്ടുക എന്നുള്ളതാവണം. അതുകൊണ്ട് വഹ്ദർ റിയാഅൻ മുഹ്ബിതൻ ലിഇബാദത്തിൻ വൻളുർ ഇലാ നദിരിൽ അലീമി ഫതക്മുലാ. റിയാ ഇബാദത്തിനെ മുഴുവനും പൊളിച്ചു കളയുന്ന റിയാ. റിയാ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിത് കാണണം എന്നുള്ളൊരു ആഗ്രഹം. ആരെങ്കിലും നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പോ കാണുമ്പോ ഒരു സന്തോഷം ഉണ്ടാകുക, അതന്നെ റിയായിന്റെ അടയാളം. നമ്മൾ ആരും കാണാതെ ഒരാൾക്കൊരു 500 രൂപ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ 1000 രൂപ കൊടുക്കുകയാണ്, ഒരാളും അറിയാതെ, വലത് ഇടത് കൈ അറിയാതെ വലത് കൈ കൊടുക്കണം എന്നാണല്ലോ സ്വതക്കുകൾ. അങ്ങനെ കൊടുക്കുമ്പോ ആരും അറിയണില്ല. എന്നാ നമുക്ക് അള്ളാഹുമായിട്ടുള്ള അടുപ്പത്തിന് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. വേറൊരാൾ കാണുമ്പോ ആ ഒരു സന്തോഷം, നാലാൾ കാണുമ്പോ നമ്മളെ മനസ്സിലൊരു സന്തോഷം വരും, ആ ഞാൻ കൊടുക്കുന്ന ആളാണെന്ന് എല്ലാവരും അറിയും. ഈ സന്തോഷം തന്നെയാണ്, ഈ സന്തോഷം റിയാഇന്റെ അടയാളമാണ്. ആരും കാണാതിരിക്കുമ്പോ ആ സന്തോഷമില്ല.
അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാ കൊടുത്തത്? ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ആളുകൾ കാണാൻ വേണ്ടിയിട്ട്. അതാണ് റിയാ. ആ റിയാ വരലോടുകൂടി ആ അമല് പൊളിഞ്ഞു പോകും. അതാണ് മുഹ്ബിത്തൻ ഇബാദത്തിനെ പൊളിച്ചു കളയും. നമ്മൾ നോക്കേണ്ടത് അള്ളാഹുവിന്റെ നോട്ടത്തിലേക്കാണ്. പടച്ചവൻ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ സമയത്ത്, ആ റബ്ബ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ എന്ത് വിഷയത്തിലും നമ്മളെ മനസ്സിലുണ്ടാവേണ്ട ഒന്നാണ്, പടച്ചവനെ ഈ ഇബാദത്ത് കൊണ്ട് എനിക്ക് അടുപ്പം, അള്ളാഹുവെ നിന്നോടുള്ള അടുപ്പം കിട്ടണം.